ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഒക്കെയാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അന്നേരം നമ്മുടെ മക്കൾക്കൊന്നും ഇന്ന് പോകണ്ട, ഇന്നലത്തെ വീഡിയോ ആയിരുന്നു. അപ്പം കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ വേണ്ട അരിയൊക്കെ ഒന്ന് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് ബക്കറ്റിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെടിക്കൊക്കെ നല്ലതാണല്ലോ ഈ അരി കഴുകുന്ന വെള്ളം. അപ്പം ഞാൻ ഈ അരി കഴുകുന്ന വെള്ളം ഇങ്ങനെ ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിട്ട് നമ്മുടെ ചെടിക്കും പിന്നെ പയറിനും ഒക്കെ ഒഴിക്കും കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ കഴുകി. അപ്പം കഴുകി ക്കൊണ്ടിരുന്നപ്പം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സാധനമൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അന്നേരം ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇഷ്ടമില്ലാത്തവരൊന്നും കാണണ്ട, ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പം ഞാൻ പുറത്താണ് അടുപ്പൊക്കെ കത്തിരി കത്തിച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് വെളിയിൽ നിന്നിങ്ങനെ അരി കഴുകിയത്. അപ്പം നമ്മുടെ ബാക്ക് വശമാണ് കേട്ടോ. ഇവിടെ നിറയെ ഇങ്ങനെ ചൂട്ടും മടലും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്ക് കത്തിച്ച് തീർക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ പുറത്ത് അടുപ്പൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ തിളപ്പിക്കും, ചോറൊക്കെ വയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അരിയൊക്കെ ഇടാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചൂടായി വന്നപ്പോഴത്തേന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുക്കളയിലോട്ട് കയറാം. നമ്മുടെ കറികളെന്ന് പറഞ്ഞാൽ മീൻകറി, പിന്നെ നമുക്കൊരു ചാറ് കറിയും വെക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അന്നേരം എൻ്റെ കൂട്ടുകാരൊക്കെ എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും, എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഏ ഏ ഞാനാരാന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ കഴിവുകളുണ്ട്. കഴിവുള്ളവരല്ലേ ദേഷ്യം.
അപ്പം നമ്മുടെ വള്ളമൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേണ്ട ഒരു വരാലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതൊക്കെ വെട്ടി തേച്ച് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ശകലം വെള്ളരിക്കയുണ്ട്, അതും രണ്ട് തക്കാളിയോടിട്ട് ഒരു ചാറും വെക്കാം കേട്ടോ. അന്നേരം ഞാൻ ആ വെള്ളരിക്കയൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്. അപ്പോൾ ഈ വരാൽ ഒരെണ്ണമേ ഉള്ളൂ, ചെറിയൊരു വരാലായിരുന്നു കേട്ടോ. അന്നേരം നമുക്കിത് വരാലങ്ങനെ ഫ്രൈ ചെയ്യുന്നത് എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അന്നേരം ഒരു ചാറ് വേണമല്ലോ നമുക്ക്, എന്തായാലും ഒരു മീൻചാറ് വേണം. അപ്പം ഞാനോർത്തു ഒരു ചെറിയൊരു മീൻകറി വെക്കാമെന്ന്. അങ്ങനെ വേണ്ട അതൊക്കെ കറി വെക്കാനായിട്ടെല്ലാം വെട്ടി വെച്ചിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്.
അപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് രാവിലെ ആയിക്കഴിഞ്ഞാൽ കൂട്ടാൻ എന്താ വെക്കുന്നതെന്നുള്ള ടെൻഷനാണ് അല്ലേ. എപ്പോഴും ഒരു മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചാറോ തോരനോ മോരോ ഒക്കെ മതിയല്ലേ. അന്നേരം എല്ലാ ദിവസവും നാട്ടിൻപുറത്തെ വീടുകളിൽ എന്തായാലും ഒരു മീൻ കാണുമില്ലേ. അപ്പം നമ്മുടെ വീട്ടിലും ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണോ വെക്കുന്നത് അതാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പം നമ്മൾ ഡെയിലി ഈ മീൻ മേടിക്കുന്നതുകൊണ്ട് എന്തായാലും ഒരു മീൻകറി നമ്മുടെ ഡേ my ലൈഫിൽ കാണും. അപ്പം എല്ലാ കൂട്ടുകാർക്കും അതറിയാം, മിക്ക വീഡിയോയിലും അതൊക്കെ തന്നെയാണുള്ളത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ കാണുമല്ലോ, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇങ്ങനെയുള്ള വീഡിയോ ഇഷ്ടമല്ല. അപ്പം ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം ഞാൻ തന്നെ ഈ സമയം കൊണ്ട് അതൊക്കെ ഒന്ന് ചെത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കണം. പിന്നെ മീൻകറിയൂടെ വെക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ചാറുകറി വെക്കാനായിട്ട് വെള്ളരിക്കായും തക്കാളിയും ഒരു സവാളയൊക്കെ അരിഞ്ഞ് പച്ചമുളകും ഒക്കെ ഇട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മീൻകറി ഞാൻ വെച്ചിട്ടില്ല. ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് മീൻകറിയൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിനുള്ള അരപ്പോടൊന്ന് തയ്യാറാക്കണമല്ലോ. അന്നേരം ഞാൻ ഇതൊക്കെ ഒന്ന് വേകാൻ വെച്ചിട്ട് ഇനിയിപ്പം കുറച്ച് കറിവേപ്പിലയൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ കറിവേപ്പില ഇല്ലായിരുന്നു. ഞാനന്നേരം എവിടുന്നോ തപ്പിയെടുത്തുകൊണ്ട് വന്ന ഒരു കറിവേപ്പിലയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് മീൻകറി വെക്കാനായിട്ട് ഞാൻ ചട്ടി നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പം ചട്ടിക്കകത്ത് ഇന്നലത്തെ കുറച്ച് മീൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് നോക്കിയപ്പോഴത്തേന് അതവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഈ ചീനച്ചട്ടിക്കകത്തോട്ടങ്ങ് മീൻകറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ മീൻകറിക്കുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ച് ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് പൊടികളൊക്കെ ചേർത്ത് കുടംപുളിയൊക്കെ ഇട്ട് നമ്മുടെ നാടൻ രീതിയിലുള്ള മീൻകറിയാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ വരാലെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. നമുക്ക് ശരീരത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് ഈ വരാൽ കേട്ടോ. അപ്പം നമുക്കിവിടെയൊക്കെ വലയിടുന്നവരുള്ളതുകൊണ്ട് ചെറിയ ഒരു വരാലാണ് കിട്ടിയത്. അപ്പം അത് ഒരു കറിക്കുള്ളതുണ്ട് കേട്ടോ. അപ്പം ഞാനത് കുടംപുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞ് അതൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മീൻകറിയാകും. അപ്പം നമുക്കൊരു ചാറുകറിയാകും അല്ലേ. അപ്പം ഈ ചാറുകറിക്ക് നല്ല ടേസ്റ്റാണ് ഈ മീൻകറി, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ എന്താണ് ഈ വെള്ളക്കറി, ചാറുകറി, പിന്നെ നമ്മുടെ മീൻകറി. ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറൊന്നും വേണ്ട.
അങ്ങനെ മീനൊക്കെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ വൈകിട്ട് ഒരു കടുവ് മാങ്ങ അച്ചാറിടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടൻ വന്നിട്ട് നമ്മുടെ മാവേന്ന് തന്നെ കുറച്ച് മാങ്ങ പറിച്ചിട്ട് അതൊന്ന് അരിഞ്ഞ് തന്നു എനിക്ക് കേട്ടോ. എൻ്റെ കൈക്ക് എങ്ങനെയുണ്ടെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൈക്ക് നല്ല വേദനയാണ് കേട്ടോ. മരുന്ന് കഴിച്ചിട്ട് ഒരു കുറവുമില്ല. അപ്പം നമുക്കിങ്ങനെ ജോലി ചെയ്യുമ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല വേദനയാണ്. എത്ര നാൾ ഈ വീഡിയോ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ശരിക്കും അങ്ങനായി. ഇപ്പം നമുക്ക് ഫോൺ പിടിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുവാണ്. എന്നാലും ഞാൻ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ട് ഇതങ്ങ് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് ഇടുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വലിയ സന്തോഷമാണ് ഒരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇനിയിപ്പം കൈക്കൊക്കെ വേദനയുള്ളത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് നല്ലതായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനും ഫോൺ പിടിക്കാനും. എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സമയം ഫോൺ യൂസ് ചെയ്യണ്ടേ. അപ്പോൾ ഒക്കെ നല്ല കൈക്ക് നല്ല കഴച്ചൊടിയും കേട്ടോ. അങ്ങനെയാണ് ഒക്കെ കഴിഞ്ഞു. പിന്നെ വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചേട്ടൻ വന്നപ്പോൾ നമ്മുടെ മാവേന്ന് കുറച്ച് മൂവാണ്ട മാങ്ങ ഉണ്ടായിരുന്നു, അത് പറിച്ച് കേട്ടോ. എന്നിട്ട് എൻ്റെ കൈ ഇങ്ങനെ നല്ല കട്ടിയല്ലേ ഇത് മുറിക്കാൻ വേണ്ടി. അപ്പം ഞാൻ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പോൾ എനിക്ക് മുറിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തടിയെ വെച്ച് അരിഞ്ഞു തരുവാണ് കേട്ടോ. ഞാനിങ്ങനെ തടിയേലൊന്നും വെക്കത്തില്ല, ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഇരുന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. പക്ഷേ ഇപ്പോൾ എനിക്ക് കൈക്ക് വേദനയുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ അരിഞ്ഞ് അരിഞ്ഞതെല്ലാം കൂടെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഒരു ഉരുളി വെച്ച് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാൻ ഇടുന്നത് കേട്ടോ. കടുവൊക്കെ പൊട്ടിച്ചു. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഈ വർഷം നമ്മൾ കടുവ് മാങ്ങ ഇട്ടില്ല, മാങ്ങ നമുക്ക് കുറവാണ് ഈ വർഷം കേട്ടോ. അന്നേരം കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാങ്ങയില്ലേ ബീനാന്ന്. ഇത് ഈ പ്രാവശ്യം നമുക്ക് മാങ്ങ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം നല്ലവണ്ണം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മളൊരു കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വഴണ്ട് വരുമ്പോഴത്തേന് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ അന്നേരം ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ച് ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. അന്നേരം ഇതിൻ്റെ തൊലിയൊന്നും ചെത്തിയിട്ടില്ല കേട്ടോ. ഒത്തിരി മൂത്ത മാങ്ങയല്ല, അതിന് മുന്നേ ഞാനിങ്ങ് പറിച്ചതാണ് കേട്ടോ. അന്നേരം നമുക്ക് കടുമാങ്ങയൊന്നുമില്ല. മക്കൾക്ക് രാവിലെ സ്കൂളിൽ ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഈ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കഴിഞ്ഞ വർഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് വെച്ച ഉപ്പുമാങ്ങ ഭരണിക്കകത്തെ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ശരിക്കും അലുത്തിരിക്കുവാണ് ഇപ്പോഴും അതൊക്കെ. അന്നേരം ഈ വർഷം വീണ്ടും നമുക്ക് മാങ്ങയാകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലി മല്ലിപ്പൊടി സോറി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ഇതിനകത്തേക്ക് ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടി. ഇപ്പം തന്നെ എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ വർഷം നമ്മളങ്ങനെ മാങ്ങ ഒരു ചെറിയൊരു അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ മാങ്ങയല്ലായിരുന്നു കേട്ടോ. ഈ മാങ്ങയാണ് നമുക്ക് അച്ചാറിന് ഏറ്റവും നല്ല മാങ്ങ കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് കായപ്പൊടി ഇടണം. കടുകും ഉലുവായും കൂടെ വറുത്ത് പൊടിച്ച് ചേർക്കും കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിവിടെ അച്ചാറിടുന്നത്. പിന്നെന്താണ്, വിനാഗിരി ഒഴിക്കും കേട്ടോ. അന്നേരം ഒരുപാട് പുളിയൊന്നുമില്ല ഇതിന്. അപ്പം ഞാൻ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കായപ്പൊടി നല്ലവണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ അച്ചാർ ഇടുന്ന സമയത്ത് എത്രത്തോളം കായപ്പൊടി ഇട്ട് കൊടുക്കാം അത്രത്തോളം ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ നമ്മുടെ ഒരു ഡപ്പ കായപ്പൊടി തന്നെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മുക്കാലും ഞാനതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തന്നെ ഈ ഉലുവായും കടുവും കൂടെ വറുത്തതാണേ. വറുത്ത് നല്ലവണ്ണം പൊടിച്ചെടുത്തു. അതും ഇട്ട് കൊടുത്തു കേട്ടോ. ഇതുകൂടി ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം വിനാഗിരി നമ്മുടെ തീർന്നിരിക്കുകയാണ്. അന്നേരം രാത്രിയിലാണ് ഞാൻ പിന്നെ വിനാഗിരി ഒഴിച്ചത് കേട്ടോ. അപ്പം ഞാനതെല്ലാം ഇളക്കി ഒന്ന് നോക്കിയപ്പോഴത്തേന് കുറച്ച് കായപ്പൊടിയുടെ കുറവുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഞാൻ കായപ്പൊടി നല്ലവണ്ണം അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ അച്ചാറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് അച്ചാർ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് പറയണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നില്ലേ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനൊരു മാങ്ങാ കറിയൂടെ വെച്ച് കേട്ടോ. അപ്പം ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.